Trendy and customise collection, best in budget. Theyyampattil jewellery.
തിരൂരങ്ങാടി നന്നമ്പ്ര പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ കർഷക ദിനം ആചരിച്ചു. ചടങ്ങ് നന്നമ്പ്ര പഞ്ചായത്ത് അധ്യക്ഷ തസ്ലീന ഷാജി ഉദ്ഘാടനം ചെയ്തു. നന്നമ്പ്ര പഞ്ചായത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ കൃഷി ഓഫീസർ സിനിജ ദാസ് സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ വി മൂസക്കുട്ടി അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒടിയിൽ പീച്ചു മുഖ്യാതിഥിയായും പങ്കെടുത്തു.
പഠിക്കണ സമയത്ത് കേട്ടിരുന്ന ഒരു കാര്യമുണ്ട്, അതിര് കാക്കുന്ന യോദ്ധാവും കതിര് കാക്കുന്ന കർഷകനും നാടിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരാ, അവരെ നമ്മൾ എപ്പോഴും ബഹുമാനിക്കണം എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അതന്നെയല്ലേ സത്യം. നമ്മൾ ഓരോ വീട്ടിലും ഇന്നിപ്പോൾ കൃഷി കുറഞ്ഞു കുറഞ്ഞു വരികയല്ലേ, കൃഷിക്കാരും കൃഷി ചെയ്യുന്ന ഇടങ്ങളും ഒക്കെ കുറഞ്ഞു വരിക. മനുഷ്യൻ കണ്ടെത്തിയ ഏറ്റവും ആരോഗ്യകരവും അതേപോലെ തന്നെ ശ്രേഷ്ഠവുമായ ഒരു തൊഴിലാണ് കൃഷി. പക്ഷെ കൃഷിക്കാരും കൃഷി ചെയ്യുന്ന ഇടങ്ങളൊക്കെ ഇന്ന് കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുക. നമ്മളെ പുതിയ തലമുറക്ക് അതിനെക്കുറിച്ച് തീരെ അറിയാത്തൊരവസ്ഥ. സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ പാഠപുസ്തകങ്ങളിലൂടെ കൃഷിയെ കുറിച്ച് പഠിക്കുമ്പോഴുള്ള അറിവല്ലാതെ അതിനപ്പുറത്തേക്ക് പുറത്തേക്കൊന്ന് ഇറങ്ങി അതിലേക്കൊന്ന് ഇറങ്ങി ചെന്ന് എന്താണെന്ന് കുട്ടികൾക്ക് അറിയൂല.
തുടർന്ന് നന്നമ്പ്രയിൽ നിന്നും തെരഞ്ഞെടുത്ത ആറ് കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ സി ബാപ്പുട്ടി, സുമിത്ര ചന്ദ്രൻ, വി കെ ഷമീന, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഒള്ളക്കൻ സുഹറ ശിഹാബ്, മുൻ പഞ്ചായത്ത് അധ്യക്ഷ P K Rahiyanath, Shahul Hameed, E P Muhammad Swalih, Prasannakumari തുടങ്ങിയവർ പങ്കെടുത്തു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ആർ രേണുക നന്ദിയും പറഞ്ഞു. News bureau, Chemmad.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.